ചേച്ചി ഓർത്താ ഞാൻ പറഞ്ഞത്. ഷിജി അല്ല, Shaji. Hi hi Shaji, sorry തെറ്റിപ്പോയതാട്ടോ. ഞാൻ ചേച്ചി, ഒരു ചേച്ചി എനിക്ക് ഷിജി എന്ന ചേച്ചിയെ പരിചയമുണ്ട്. ഞാൻ ആ ചേച്ചിയെന്ന് വിചാരിച്ച പെട്ടെന്ന് ഷിജി എന്ന് പറഞ്ഞത്. പിന്നെ പപ്പി എല്ലാം മെസ്സേജ് അങ്ങ് ഡിലീറ്റ് ചെയ്തെന്താ? പപ്പി ഡിലീറ്റ് ചെയ്തിട്ട് പോയോ? പപ്പിക്കുട്ടാ പോയോ? ഷാജി, ഷാജി ആർ മോളേന്ന് വിളിച്ചിട്ട് അതും പോയോ? ലൈക്ക് അടിക്കണേ എല്ലാരും. എന്താ ലൈക്ക് അടിക്കാത്തെ? എല്ലാരും ഒന്ന് ലൈക്ക് അടിക്കുന്നു, സപ്പോർട്ട് ചെയ്യ്. സ്ക്രീനിൽ രണ്ട് പ്രാവശ്യം ഒന്ന് തൊട്ടാൽ മതിയല്ലേ? വരുന്നവരെല്ലാം ഒന്ന് ലൈക്ക് അടിക്കണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എല്ലാരും ഒന്ന് വാ. സപ്പോർട്ട് ചെയ്യാതെ അങ്ങ് പോവാന്നോ? ഹായ് ഹായ്, എല്ലാരും ഒന്ന് ലൈക്ക് അടിക്കണേ, ഒന്ന് ലൈക്ക് അടിക്കൂ. ഇന്നലത്തെ ആൾക്കാരെല്ലാം എവിടെ പോയി? ഇന്നലെ റോമൻസ് ഒക്കെ ഉണ്ടായിരുന്നില്ലേ? റോമൻസിനൊക്കെ എവിടെ പോയി? മോഹൻ സാറൊക്കെ എവിടെ പോയി? ഇന്ന് എല്ലാരും എവിടെ പോയി? Hi hi. Puppy എല്ലാ മെസ്സേജും ഡിലീറ്റ് ചെയ്തിട്ട് പോയോ? എന്തിനാ അങ്ങനെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞേ?
ഞാൻ ഹെലികോപ്റ്ററാണ്.
ഹായ് ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? രണ്ടുപേരുണ്ടല്ലോ ലൈവില്. പറയൂ, വിശേഷങ്ങളൊക്കെ ഒന്ന് പറയൂ. എല്ലാരും ഒന്ന് ലൈക്ക് അടിക്കണേ, ഒന്ന് ലൈക്ക് അടിക്കണേ, എല്ലാരും ഒന്ന് ലൈക്ക് അടിക്കണേ, എല്ലാരും ഒന്ന് ലൈക്ക് അടിക്കൂ. Hi hi.
ഞാൻ ദേഷ്യം മാറാൻ ഒന്ന് ജീവിച്ചു.
ടാഗായി
ഉം?
ടാഗായി അച്ഛന്റെ മെസ്സേജ് ടാഗ് ആയതുണ്ടോ?
ടാക്കായോ?
ആ.
അതെന്തോ?
അമ്മ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഇപ്പൊ എത്ര പേരുണ്ടോ? എൻ്റെ ഇത് മാറത്തില്ല.
മാറത്തല്ലേ?
അത്.
Hi hi.
Please നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യോ. एक नंबर तो हम्बर हशोनी शेकी शेकी है कुछ सुंदर मल्टी बी कंबर नंबर तो हम्बर हठान शेकी शेकी है कुछ सुंदर कुछ डीपर मल्टी बी कंबर.
ഇന്നത്തെ ഇന്നത്തെ ഉം. ഹായ് ഹായ്, എല്ലാരും പോയോ?
പിൻ ചെയ്ത് നോക്കാം.
പിന്നെ.